ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി നാം മുനാഫിക്കീങ്ങളുടെ പല ദുർഗുണങ്ങൾ, അവരുടെ അവസ്ഥ, ഇതെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും വിശദമായി പറയുന്നത് ഓരോ വിശ്വാസിയും മുനാഫിക്കീങ്ങളുടെ ഈ മോശമായ ദുർഗുണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും തങ്ങളുടെ ജീവിതങ്ങളിൽ നിന്നും ആ മോശമായ ദുർഗുണങ്ങൾ ഇല്ലാതെയാക്കാനും വേണ്ടിയാണ്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് പറയുന്നത്.
إنما السبيل على الذين يستأذنونك وهم أغنياء رضوا بأن يكونوا مع الخوالف وطبع الله على قلوبهم فهم لا يعملون.
സമ്പന്നരായിരിക്കവേ പുറപ്പെടാതിരിക്കുവാൻ താങ്കളോട് അനുമതി ചോദിക്കുന്നവരുടെ മേലാണ് കുറ്റാരോപണം. പുറപ്പെടാതിരിക്കുന്ന സ്ത്രീകളോടൊപ്പം കഴിയുന്നത് അവർ ഇഷ്ടപ്പെടുന്നു. അവരുടെ മനസ്സിൽ അള്ളാഹു മുദ്രയടിച്ചു. അങ്ങനെ അവർ ഒന്നും അറിയുന്നില്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് പോരാട്ടത്തിനായി പുറപ്പെടാത്ത മുനാഫിക്കീങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇതിന് മുമ്പുള്ള ആയത്തിൽ നാം മനസ്സിലാക്കി മുസ്ലിമീങ്ങളിൽ ചില ആളുകൾ തബൂക്ക് പോരാട്ടത്തിനായി പുറപ്പെടാത്തവരുണ്ടായിരുന്നു. അവർ ന്യായമായ കാരണങ്ങളുടെ പേരിലാണ് പുറപ്പെടാത്തത്. രോഗം കാരണത്താൽ, വാർദ്ധക്യം കാരണത്താൽ, ഇങ്ങനെ ന്യായമായ കാരണങ്ങൾ കൊണ്ട് തബൂക്ക് പോരാട്ടത്തിന് പുറപ്പെടാത്തതായ മുസ്ലിമീങ്ങളുണ്ടായിരുന്നു. അവരുടെ മേൽ ഒരു ആക്ഷേപവുമില്ല. കാരണം അവർ പുറപ്പെടാൻ ആഗ്രഹമുള്ളവരാണ്. അവർക്ക് പുറപ്പെടാൻ പറ്റാതിരുന്ന സന്ദർഭത്തിലും അവർക്ക് പുറപ്പെടാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഖേദിക്കുകയും ദുഃഖിക്കുകയും ചെയ്തവരാണ്. അവരിൽ പലരുടെ കണ്ണുകളും പുറപ്പെടാൻ പറ്റാത്തതിൻ്റെ പേരിൽ നിറഞ്ഞിരുന്നുവെന്നും കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി. അതുകൊണ്ട് അവരുടെ മേൽ യാതൊരു കുഴപ്പവുമില്ല. കാരണം ന്യായമായ കാരണങ്ങൾ കാരണത്താൽ പുറപ്പെടാൻ പറ്റാത്തവനാണ് മുസ്ലിമീങ്ങളിൽ നിന്നും തബൂക്ക് പോരാട്ടത്തിൽ നിന്നും പിന്മാറിയ ആളുകളെന്നുള്ളത്. എന്നാൽ മുനാഫിക്കുകൾ ഒരിക്കലും അങ്ങനെയല്ലായിരുന്നു. അവർക്ക് ന്യായമായ ഒരു കാരണവുമില്ലായിരുന്നു. വ്യാജമായ കാരണങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പിൽ പറയുകയും എന്നിട്ട് മടി കാരണത്താലും അലസത കാരണത്താലും പോരാട്ടത്തിൻ്റെ ത്യാഗം ആലോചിച്ചുകൊണ്ടുമായിരുന്നു അവർ പിന്മാറിയിരുന്നത്. അവർക്ക് സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാ അനുകൂലമായ സാഹചര്യങ്ങളുമുണ്ട്. എന്നിട്ടും അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തബൂക്കിലോട്ട് പുറപ്പെടാൻ തയ്യാറായില്ല. അള്ളാഹു തആല ഇപ്പോൾ നാം ഓതി ആയത്തിൽ പറയുകയാണ്. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു മുസ്ലിമീങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല, കാരണം ന്യായമായ കാരണത്താലാണ് അവർ പുറപ്പെടാത്തത്. എന്നാൽ മുനാഫിക്കീങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല. അവർ ഒരു കാരണവുമില്ലാതെ പുറപ്പെടാതെ പിന്മാറിയവരാണ്. തബൂക്ക് പോരാട്ടത്തിനായി ആഹ്വാനമുണ്ടായപ്പോൾ അന്യായമായ കളവ് നിറഞ്ഞതായ കാരണങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പിൽ ബോധിപ്പിക്കുകയും അങ്ങനെ അലസത കാരണത്താൽ പിന്മാറുകയും ചെയ്തവരാണ് മുനാഫിക്കീങ്ങൾ. അവർ പോരാട്ടത്തിന് പുറപ്പെടുന്നതിനേക്കാൾ ഇഷ്ടപ്പെടുന്നത് സ്ത്രീകളെ പോലെ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു. അതുകൊണ്ട് എല്ലാ അനുകൂല അവസ്ഥകളുണ്ടായിട്ടും അതിനെ ഉപയോഗപ്പെടുത്താതെ മടി കാരണത്താലും നിഷേധം കാരണത്താലും പോരാട്ടത്തിന് പുറപ്പെടാത്ത മുനാഫിക്കീങ്ങൾ ആക്ഷേപ അർഹരാണ്. അവർക്ക് വലിയ ശിക്ഷ അള്ളാഹുവിൽ നിന്നുമുണ്ട്. അവരുടെ ഈ പ്രവൃത്തി കാരണത്താൽ തന്നെ അവരുടെ ഹൃദയത്തിൽ നന്മ പ്രവേശിക്കാത്ത രീതിയിൽ അള്ളാഹു തആല സീല് വെച്ചു എന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ മുനാഫിക്കീങ്ങൾക്ക് നന്മ മനസ്സിലാക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമായിരുന്നു. മുസ്ലിമീങ്ങളെ കൂടെ താമസിച്ചു, മുസ്ലിമീങ്ങളെ കൂടെ സമയം ചെലവഴിച്ചു, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ കേൾക്കുന്നു. ഇതെല്ലാം ചെയ്തിട്ടും ഈ നന്മ മനസ്സിലാക്കാനുള്ള ഭാഗ്യം മുനാഫിക്കീങ്ങളിൽ വളരെ കുറച്ചാളുകൾക്ക് മാത്രമാണ് ലഭിച്ചത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വഞ്ചനയും നിഷേധവുമെല്ലാം കാരണം അവരുടെ ഹൃദയങ്ങൾ സീല് വെച്ചു. അത് കാരണമായി അവരുടെ ഹൃദയങ്ങളിലോട്ട് നന്മ പ്രവേശിക്കുന്നില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് അറിയിക്കുന്നത്.
يعتذرون إليكم إذا رجعتم إليهم قل لا تعتذروا لن نؤمن لكم قد نبأنا الله من أخباركم وسيرى الله عملكم ورسوله ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون.
നിങ്ങൾ തബൂക്ക് യാത്ര കഴിഞ്ഞ് അവരിലേക്ക് മടങ്ങുമ്പോൾ അവർ പങ്കെടുക്കാത്തതിൻ്റെ ന്യായീകരണങ്ങളുമായി നിങ്ങളെ സമീപിക്കും. പറയുക, നിങ്ങൾ ന്യായം പറയേണ്ടതില്ല, നിങ്ങൾ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുകയുമില്ല. തീർച്ചയായും അള്ളാഹു ഞങ്ങൾക്ക് നിങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇനി അള്ളാഹുവും റസൂലും നിങ്ങളുടെ കർമ്മങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. ശേഷം ദൃശ്യങ്ങളും അദൃശ്യങ്ങളും അറിയുന്നവനിലേക്ക് നിങ്ങളെ മടക്കപ്പെടുന്നതും നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതെല്ലാം അവൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതുമാണ്.
سيحلفون بالله لكم إذا انقلبتم إليهم لتعرضوا عنهم فأعرضوا عنهم إنهم رجس ومأواهم جهنم جزاء
ബിമാ കാനൂ യക്സിബൂൻ. അവരിലേക്ക് നിങ്ങൾ മടങ്ങിയെത്തുമ്പോൾ അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളോടവർ സത്യം ചെയ്യുന്നതാണ്. നിങ്ങൾ അവരെ വിട്ടയക്കുന്നതിനാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ അവരെ വിട്ടേക്കുക. തീർച്ചയായും അവർ മാലിന്യമാണ്. അവരുടെ ദുഷ്പ്രവർത്തനങ്ങളുടെ ഫലമായി അവരുടെ അന്ത്യം നരകമാണ്.
يحلفون لكم لترضوا عنهم فإن ترضوا عنهم فإن الله لا يرضى فإن الله لا يرضى عن القوم الفاسقين.
നിങ്ങൾ അവരിൽ സംതൃപ്തരാവാനാണ് അവർ നിങ്ങളോട് ആണയിടുന്നത്. നിങ്ങൾ അവരിൽ സംതൃപ്തനായാൽ അറിയുക, അനുസരണയില്ലാത്ത ആളുകളിൽ അള്ളാഹു സംതൃപ്തനാകുന്നതല്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുനാഫിക്കീങ്ങളുടെ സത്യാവസ്ഥ അറിയിച്ചു കൊടുക്കുകയാണ്. തബൂക്ക് പോരാട്ടത്തിൽ നിന്നും മടങ്ങുമ്പോഴാണ് ഈ ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ ധാരാളം ആയത്തുകളിലായി തബൂക്ക് പോരാട്ടത്തിന് പുറപ്പെടാതിരുന്ന മുനാഫിക്കീങ്ങളെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. തബൂക്ക് പോരാട്ടത്തിന് ആഹ്വാനമുണ്ടായപ്പോൾ അതിൽ നിന്നും പിന്മാറാനും പുറപ്പെടാതിരിക്കാനും പല രീതിയിലുമുള്ള കള്ളങ്ങളും വ്യാജമായ കാര്യങ്ങളും വന്ന് പറഞ്ഞ മുനാഫിക്കീങ്ങളെ പറ്റി ദീർഘമായി നാം മനസ്സിലാക്കി. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് പോരാട്ടത്തിന് ശേഷം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തുമ്പോൾ മുനാഫിക്കീങ്ങളുടെ പ്രകടനം എന്തായിരിക്കുമെന്ന കാര്യം മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തബൂക്ക് പോരാട്ടം കഴിഞ്ഞ് മടങ്ങുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, നിങ്ങൾ തബൂക്ക് പോരാട്ടം കഴിഞ്ഞ് മദീനയിൽ എത്തുന്ന സന്ദർഭത്തിൽ മുനാഫിക്കീങ്ങൾ നിങ്ങളുടെ അടുക്കലോട്ട് വരും. അവർ പല ന്യായങ്ങളും നിങ്ങളുടെ മുമ്പിൽ പറയും. അവർ പുറപ്പെടാത്തതിലുള്ള, പുറപ്പെടാൻ പറ്റാത്തതിലുള്ള പല ന്യായങ്ങളും നിങ്ങളുടെ മുമ്പിൽ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ അവർ ന്യായം പറയുന്ന സന്ദർഭത്തിൽ തങ്ങളെ തങ്ങളവരോട് പറഞ്ഞുകൊള്ളുക, നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥയെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിനി ന്യായമൊന്നും പറയേണ്ടതില്ല. നിങ്ങൾ എത്ര ന്യായം പറഞ്ഞാലും അതിനെ ഞങ്ങൾ വിശ്വസിക്കുന്നതല്ല. കാരണം അള്ളാഹു തആല നിങ്ങൾ പറയുന്നത് കളവാണെന്ന കാര്യം ഞങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് അവരോട് പറയാനായി കൽപ്പിക്കുകയാണ്, നിങ്ങൾ മടക്കപ്പെടുന്നത് എല്ലാം അറിയുന്ന അള്ളാഹുവിൻ്റെ അടുക്കലോട്ടാണ്. അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റിയും നിങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങളെപ്പറ്റിയും നിങ്ങളുടെ ബാഹ്യമായ കാര്യത്തെപ്പറ്റിയും ആന്തരികമായ കാര്യത്തെപ്പറ്റിയും എല്ലാത്തിനെ പറ്റിയും അറിയുന്ന അള്ളാഹുലോട്ടാണ് നിങ്ങൾ മടങ്ങിപ്പോവേണ്ടത്. ആ സന്ദർഭത്തിൽ നിങ്ങളുടെ ചെയ്തികൾ ഓരോന്നോരോന്നായി അള്ളാഹു താൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്, അതിനെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതാണെന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. രണ്ടാമത്തെ ആയത്തിലും അള്ളാഹു തആല മദീനയിലോട്ട് തിരിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുമ്പോഴുള്ള അവരുടെ പ്രകടനം തന്നെയാണ് അറിയിക്കുന്നത്. അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾ തിരിച്ച് തബൂക്ക് പോരാട്ടം കഴിഞ്ഞ് മദീനയിലെത്തുമ്പോൾ അവർ നിങ്ങളുടെ മുമ്പിൽ വന്ന് സത്യം ചെയ്യും. അവർ പുറപ്പെടാത്തത് കാരണങ്ങൾ പറഞ്ഞ്, അവർ പുറപ്പെടാത്തത് ന്യായമായ കാരണങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അവർ സത്യം ചെയ്യുന്നതാണ്. ഇങ്ങനെ സത്യം ചെയ്യുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അവരെ അവഗണിച്ചു കൊള്ളുക. നിങ്ങൾ തിരിച്ചവരോട് ഇത് തെറ്റാണെന്നോ നിങ്ങൾ സത്യം ചെയ്ത് ശരിയല്ല എന്നോ പറഞ്ഞു കൊടുക്കാൻ പോവേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് മനസ്സിലാവേണ്ടതൊക്കെ മനസ്സിലായിട്ടുണ്ട്. മുസ്ലിമീങ്ങളെ കൂടെ താമസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സത്യം, എന്താണ് തെറ്റ്, എന്താണ് പരലോകം, ഇതെല്ലാം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയും നിങ്ങൾ അവരെ മനസ്സിലാക്കാൻ പോവേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് അവർ നിങ്ങളുടെ മുമ്പിൽ വന്ന് സത്യം ചെയ്യുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അതിനെ അവഗണിച്ച് കളയുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, തീർച്ചയായും അവർ ഏറ്റവും മോശമായ ആളുകളാണ്. അവരുടെ സങ്കേതം നരകത്തിൽ തന്നെയാണ്. കാരണം അവരുടെ ചെയ്തികൾ അത്രയും മോശമാണ്. വഞ്ചന, മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനുള്ള പരിശ്രമം, കൂടെ നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ മുസ്ലിമീങ്ങളെ ഒറ്റിക്കൊടുക്കുക, ഇങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളും ചെയ്ത മോശമായ ആളുകളാണ് മുനാഫിക്കീങ്ങൾ. അതുകൊണ്ട് അവർ വലിയ നഷ്ടത്തിലാണ്, ഏറ്റവും മോശമായവരാണ്, അവർക്ക് നരകം തന്നെയാണ് കേന്ദ്രമായിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, അവർ നിങ്ങളുടെ മുമ്പിൽ സത്യം ചെയ്യുന്നത് നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. മുസ്ലിമീങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ മോശക്കാരല്ല എന്ന് വരുത്തി തീർക്കാനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും മുമ്പിൽ പേര് ലഭിക്കാനും വേണ്ടിയാണ് അവരിങ്ങനെയെല്ലാം ചെയ്യുന്നത്. എന്നാൽ അവർ മനസ്സിലാക്കണം, തീർച്ചയായും അവരുടെ മാനസിക അവസ്ഥയെപ്പറ്റി, അവർ ഒളിപ്പിച്ചു വെച്ച അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെപ്പറ്റി അള്ളാഹു അറിയുന്നുണ്ട്. നിങ്ങൾ എത്ര മുസ്ലിമീങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്തെല്ലാം ചെയ്താലും, എന്തെല്ലാം സത്യം ചെയ്താലും, എന്തെല്ലാം പ്രകടനങ്ങൾ കാണിച്ചാലും നിങ്ങളുടെ മാനസിക അവസ്ഥയെപ്പറ്റി അള്ളാഹുവിനറിയാം. അതുകൊണ്ട് അള്ളാഹു ഒരിക്കൽ നിങ്ങൾ തൃപ്തിപ്പെടുന്നതല്ല എന്ന് മുനാഫിക്കീങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും മുനാഫിക്കീങ്ങളുടെ യഥാർത്ഥമായ അവസ്ഥ അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ്. അവർ തബൂക്ക് പോരാട്ടം കഴിഞ്ഞ് മദീനയിലെത്തിയപ്പോൾ ഇതേപോലെ ഉണ്ടാവുകയും ചെയ്തു. മുനാഫിക്കീങ്ങൾ വരികയും ന്യായീകരണങ്ങൾ നടത്തുകയും സത്യങ്ങൾ ചെയ്യുകയുമെല്ലാം ചെയ്തു. ഈ സന്ദർഭത്തിൽ മുനാഫിക്കീങ്ങളോട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്നും അവതരിച്ച ഈ ആയത്തിനെ പറ്റി പറയുകയും അവരുടെ ഒരു ന്യായീകരണത്തിനും ചെവി കൊടുക്കാതിരിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയൊരു പരീക്ഷണമായിരുന്നു ഇത്. കാരണം മുനാഫിക്കീങ്ങൾ അവരുടെ കാപട്യത്തെ മറച്ചു വെച്ചവരായിരുന്നു. അള്ളാഹു തആല വഹിയിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുസ്ലിമീങ്ങൾക്കും അവരുടെ സത്യാവസ്ഥ മനസ്സിലാക്കി കൊടുക്കുകയും അവരുടെ ആ കാപട്യത്തെ പൊളിച്ചു കളയുകയും ചെയ്തു. ഇത് മുനാഫിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നിന്ദ്യതയും വലിയ ഒരു പരീക്ഷണവുമായിരുന്നു.
ഈ രീതിയിൽ അള്ളാഹു തആല മുനാഫിക്കീങ്ങളുടെ സത്യാവസ്ഥ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓരോന്നോരോന്നായി അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.